Hi all, welcome to Football Arena. Real Madrid വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് സെൽറ്റാ വിഗോയോട് ഞെട്ടിക്കുന്ന തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. മാത്രമല്ല, ലീഗിൽ അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ കേവലം ഒരെണ്ണത്തിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. റയലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുക എന്നുള്ളത് വളരെ അപൂർവമായി കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് മാർക്ക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് താരങ്ങൾക്കിടയിലുള്ള ഈഗോ മാനേജ് ചെയ്യുന്ന കേവലം ഒരു ഈഗോ മാനേജർ ആയിക്കൊണ്ട് മാത്രം സാബി മാറി എന്നാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എൽ ക്ലാസിക്കോ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് Vinicius ജൂനിയർ വലിയ ദേഷ്യം പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് കാര്യങ്ങൾ വഷളായത് എന്നുകൂടി മാർക്ക പറഞ്ഞിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഡ്രസ്സിംഗ് റൂമിലെ പവർ അത് സാബി അലോൺസോക്ക് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. ഇപ്പോൾ ഈ പരിശീലകനേക്കാൾ കൂടുതൽ താരങ്ങളുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ ഉള്ളത്. കഴിഞ്ഞ എൽ ക്ലാസിക്കോ മുതലാണ് കാര്യങ്ങൾ വഷളായത്. അന്ന് സബ് ചെയ്തപ്പോൾ വിനി നടത്തിയ ദേഷ്യ പ്രകടനമാണ് കാര്യങ്ങൾ വഷളാക്കിയത്. അക്കാര്യത്തിൽ Real madrid പൂർണ്ണമായും ഇടപെട്ടിരുന്നില്ല, അച്ചടക്ക നടപടികൾ എടുത്തിരുന്നില്ല. മറിച്ച് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കാൻ പൂർണ്ണമായും സാബി അലോൺസോയെ അവർ ഏൽപ്പിക്കുകയായിരുന്നു. ആ എൽ ക്ലാസിക്കോ മത്സരത്തിന് ശേഷം സാബി ഒരു പരിശീലകൻ എന്നതിനേക്കാൾ ഉപരി ഒരു ഈഗോ മാനേജർ ആയിക്കൊണ്ട് മാറുകയായിരുന്നു. അതിനു വേണ്ടിയായിരുന്നില്ല ശരിക്കും അദ്ദേഹം വന്നിരുന്നത്. ഇതാണ് മാർക്ക പറഞ്ഞിട്ടുള്ളത്. അതായത് ടീമിനകത്തുള്ള ഈഗോ തീർക്കുന്ന ഒരു മാനേജർ ആയിക്കൊണ്ട് മാത്രം അദ്ദേഹം ഒതുങ്ങിപ്പോയി. മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ നൽകാൻ ഇപ്പോൾ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നൊക്കെയാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. റയലിന്റെ ഡ്രസ്സിംഗ് റൂമിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. പല താരങ്ങൾക്കും സാബി എന്ന പരിശീലകനോട് ഇപ്പോൾ എതിർപ്പുണ്ട്, അദ്ദേഹത്തിന്റെ രീതികളോട് എതിർപ്പുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയാണ് റയലിന്റെ എതിരാളികൾ. ആ മത്സരത്തിൽ വിജയ വഴിയിലേക്ക് അവർക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.